തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്ജ് സ്ഥാനം രാജിവെച്ചു. വാർത്താ സമ്മേളനം വിളിച്ചാണ് രാജി പ്രഖ്യാപിച്ചത്. തിങ്കളാഴ്ച അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയാണ് രാജി. എൽ ഡി എഫ് അവതരിപ്പിക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് യു ഡി എഫും ബി ജെ പിയും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പിന്തുണച്ച മുന്നണി തന്നെ അവിശ്വാസവുമായി വരുന്ന സാഹചര്യത്തിലും അതിനെ പ്രതിപക്ഷ കൗൺസിലർമാർ പിന്തുണ നൽകുകയും ചെയ്തതിനാലാണ് രാജിയെന്ന് സനീഷ് ജോർജ്ജ് പറഞ്ഞു. അഴിമതി കേസിൽ തനിക്ക് യാതൊരു പങ്കുമില്ല. ഇക്കാര്യം വിജിലൻസിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയെയും സത്യാവസ്ഥ ധരിപ്പിക്കാനാവുമെന്ന ആത്മവിശ്വാസമുണ്ട്. മൂന്നര വർഷക്കാലത്തിനിടെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ സാധിച്ചതായും സനീഷ് ജോർജ്ജ് പറഞ്ഞു.
അത് അവരെ മാനസികമായി ബുദ്ധിമുട്ടിലാക്കുന്നൊരു പ്രശ്നമാണ്. രാഷ്ട്രീയമായി പാർട്ടിയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുക മാത്രമാണ് കൗൺസിലർമാർക്ക് സാധിക്കുകയുള്ളൂ. വ്യക്തിപരമായൊരു ബന്ധം വെച്ച് എന്നെ സഹായിക്കുവാനോ അല്ലെങ്കിൽ എനിക്ക് പിന്തുണ നൽകുവാനോ എൻ്റെ സഹപ്രവർത്തകർക്ക് സാധിക്കില്ല. ആയതിനാൽ ചെയർമാൻ സ്വമേധയാ രാജിവെച്ച് പിന്മാറണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇക്കാലമത്രയും ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച ചെയർമാനെ തള്ളിപ്പറയേണ്ട, പരസ്യമായി തള്ളിപ്പറയേണ്ട ഒരു നിലപാടിലേക്ക് ഞങ്ങളെത്തും. അത് ഞങ്ങളെ കൂടുതൽ മാനസികമായ ബുദ്ധിമുട്ടിന് ഇടയാക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ ചെയർമാൻ എന്ന ഞാൻ കഴിഞ്ഞ മൂന്നര വർഷക്കാലം തൊടുപുഴ നഗരസഭയുടെ അധ്യക്ഷനായി തുടരുകയും ഈ നഗരത്തിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ ഘട്ടങ്ങളിലായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് സാധാരണക്കാരനായി കടന്നു വന്ന ഞാൻ എൻ്റെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ വളരെ സത്യസന്ധമായി ചെയ്തു എന്ന യാഥാർത്ഥ്യ ബോധ്യം എനിക്കുണ്ട്.